അധികമൊന്നും അറിയപ്പെടാത്ത നിരവധി ഗായകരുണ്ട് കാസർഗോഡ് ജില്ലയിൽ. വേറിട്ട ശൈലിയിൽ പാട്ടുപാടുന്നവരാണ് ഏറെയും. നാസിക ഉപയോഗിച്ച് നാദവിസ്മയം തീർക്കുന്ന കാസർകോട്ടെ ഗായികയാണ് മുളിയാർ പാത്തനടുക്കം സ്വദേശിനി അംബിക. കഴിഞ്ഞ ആറു വർഷത്തിനിടയിൽ നൂറോളം വേദികളിലാണ് ഇവർ നാസിക ഉപയോഗിച്ച് വിവിധ ഗാനങ്ങൾ ആലപിച്ചത്. കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആരും അത്ര കൈവച്ചിടാത്ത ഈ വ്യത്യസ്തത അന്തർദേശീയ തലത്തിലെങ്കിലും പരിചയപ്പെടുത്താൻ ആഗ്രഹമുണ്ട്. നാസിക ഉപയോഗിച്ച് പാട്ടുകൾ പാടാൻ മാത്രമല്ല, ഒരു നല്ല നാടൻപാട്ട് ഗായിക കൂടിയാണ് അംബിക. സുഹൃത്ത് എഴുതിയ കവിതയ്ക്ക് ഈണം നൽകിയത് അംബികയാണ്.
നാടൻ പാട്ട് ഇപ്പോൾ എല്ലാവരും എല്ലാ പാട്ടും എല്ലാ ചാനലിലൂടെ കേൾക്കുന്നില്ല. ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പ്രസീത കുണ്ടംകുഴി എഴുതി തന്ന ഒരു വാട്സപ്പിലൂടെ അയച്ചു തന്ന ഒരു നാടൻ പാട്ടിൻ്റെ ഒരു നാല് വരി ഞാൻ എൻ്റേതായ ടോണിൽ ഞാൻ പാടാം. മഴയൊന്നു വന്നേ ഹോയ് പുഞ്ചപ്പാടം നിറഞ്ഞേ, പുഞ്ചവയൽ ചിറയൊരുക്കാൻ വായോ കണ്ണാളേ, പുഞ്ചവയൽ ചിറയൊരുക്കാൻ വായോ കണ്ണാളേ. മഴയൊന്നു വന്നേ ഹോയ് പുഞ്ചപ്പാടം നിറഞ്ഞേ, പുഞ്ചവയൽ ചിറയൊരുക്കാൻ വായോ കണ്ണാളേ, പുഞ്ചവയൽ ചിറയൊരുക്കാൻ വായോ കണ്ണാളേ. വിശക്കുന്നുണ്ടോടി നിന്റെ വയറ് കത്തുന്നുണ്ടോ, വിശക്കുന്നുണ്ടോടി നിന്റെ വയറ് കത്തുന്നുണ്ടോ, ഉടുമുണ്ടു മുറുക്കിയുടുത്ത് വൈക്കടി ചക്കക്കറി, ഉടുമുണ്ടു മുറുക്കിയുടുത്ത് വൈക്കടി ചക്കക്കറി. മഴയൊന്നു വന്നേ ഹോയ് പുഞ്ചപ്പാടം നിറഞ്ഞേ, പുഞ്ചവയൽ ചിറയൊരുക്കാൻ വായോ കണ്ണാളേ.
തലകുത്തി നിന്നുകൊണ്ട് പാട്ടുകൾ പാടി ആസ്വാദകരുടെ കയ്യടി വാങ്ങിയ ഗായകനാണ് കാസർഗോഡ് ശങ്കരമ്പാടി സ്വദേശി ഗോപാൽജി. ഏത് പാട്ടും തലകുത്തി നിന്നുകൊണ്ട് ആറ് മിനിറ്റ് വരെ പാടിത്തീർക്കാൻ ഗോപാൽജിക്ക് കഴിയും. തലകുത്തി നിന്നുകൊണ്ട് മാത്രമല്ല, അല്ലാതെയും മധുരമായി ഗാനം ആലപിക്കുന്നു. സംഗീതം ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ലാത്ത ഗോപാൽജിയുടെ മാപ്പിളപ്പാട്ടുകളും കേൾക്കാൻ ഇമ്പമുണ്ട്.
ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കോന്തലക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരൽ വീശിയില്ലേ നമ്മുടെ മുല്ലാക്ക. ഓത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കോന്തലക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരൽ വീശിയില്ലേ നമ്മുടെ മുല്ലാക്ക.
മടിക്കൈ കനിയംകുണ്ട് സ്വദേശിനി ശ്യാമള ഒരു നിർമ്മാണ തൊഴിലാളി മാത്രമല്ല, ഒരു നിമിഷ കവയത്രി കൂടിയാണ്. ഏതിനെക്കുറിച്ചും സ്വതസിദ്ധമായ ശൈലിയിൽ കുത്തിക്കുറിക്കും, ഈണം നൽകും, നന്നായി പാട്ടുകൾ പാടും. ആടുകളെ മേയ്ക്കുന്ന വേളയിൽ വായനാലോകത്ത് ജീവിക്കുന്ന സതീദേവിയെക്കുറിച്ച് ശ്യാമള ഒരു ഗാനം എഴുതിയിട്ടുണ്ട്. ഈ ഗാനത്തിന് ഈണം നൽകിയതും ശ്യാമള തന്നെയാണ്.
കാടായ കാടുകൾ താണ്ടി പോകുകയാണിന്നൊരമ്മ, തൻ്റെ ജീവിതഭാരവും പേറി. കാടായ കാടുകൾ താണ്ടി പോകുകയാണിന്നൊരമ്മ, തൻ്റെ ജീവിതഭാരവും പേറി. കുന്നും പുഴകളും തോടും വയലും അമ്മയ്ക്ക് വീടും കൂടിയ. കുന്നും പുഴകളും തോടും വയലും അമ്മയ്ക്ക് വീടും കൂടിയ. കാടായ കാടുകൾ താണ്ടി പോകുകയാണിന്നൊരമ്മ, തൻ്റെ ജീവിതഭാരവും പേറി. തന്നെ അരുമയാം അജവുമായി അമ്മ കാനനം തോറും നടക്കും. തന്നെ അരുമയാം അജവുമായി അമ്മ കാനനം തോറും നടക്കും. പുസ്തക സഞ്ചിയുമായി പാറപ്പുറത്തങ്ങിരിക്കും. ഓരോ വരികളും നോക്കും, ആലസ്യത്തോടതു വായിക്കും അമ്മ ആത്മനിർവൃതി കൊള്ളും. കാടായ കാടുകൾ താണ്ടി പോകുകയാണിന്നൊരമ്മ.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.